ഈശോ മിശിഹായിക്കും സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ യുവതലമുറ ഏറ്റവും കൂടുതൽ അവർ സിനിമകൾ കാണുന്നത് ഹോളിവുഡ് സിനിമകളാണ്. അതിൽ ഹൊറർ സിനിമകളാണ് അവർ കൂടുതലും സെർച്ച് ചെയ്യുകയും കാണുകയും ചെയ്യുന്നത്. ഹോളിവുഡ് സിനിമകളിൽ, പ്രത്യേകിച്ച് ഹൊറർ സിനിമകളിൽ ക്രിസ്ത്യൻ ബാക്ക്ഗ്രൗണ്ടാണ് കൂടുതലും നമ്മൾ കാണ കാണുന്നത് തന്നെ. അതുകൊണ്ട് ഇന്നത്തെ പല യുവതലമുറകൾക്കും മുതിർന്നവർക്കൊക്കെ ഈ പിശാചിനെക്കുറിച്ചും ദൈവത്തെക്കുറിച്ചും ഭൂതോച്ചാടനത്തെക്കുറിച്ചൊക്കെ വലിയ വലിയ സംശയങ്ങൾ ഇന്ന് പലരിലുമുണ്ട്. പലർക്കും അത് ചോദിക്കുവാൻ തന്നെ മടിയാണ്. ഇന്ന് അതിനുള്ള ഉത്തരമാണ് നമ്മളിന്ന് കണ്ടെത്തുന്നത്. പ്രത്യേകിച്ച് ഇന്ത്യയിൽ തന്നെ ഭൂതോച്ചാടനത്തിൽ ഡോക്ടറേറ്റ് നേടിയിരിക്കുന്ന ഒരേ ഒരു വൈദികൻ നമ്മുടെ ഇടയിലുണ്ട്. പാലാ രൂപതയിൽ വാഗമണിയിലുള്ള മൗണ്ട് നെബോ ധ്യാനകേന്ദ്രത്തിലെ ഡയറക്ടർ കൂടിയായ ഫാദർ ഡോക്ടർ തോമസ് വാഴിയാരി. അദ്ദേഹം ഇന്ന് നമ്മളോട് സംശയങ്ങൾക്കും അതിനെക്കുറിച്ചുള്ള വിശദീകരണമെല്ലാം നമ്മളുമായിട്ട് ഇന്ന് പങ്കുവെക്കുകയാണ്. നമുക്ക് ആ ഭാഗത്തേക്ക് പ്രവേശിക്കാം. അച്ഛാ, ഈശോ മിശിഹായിക്കും സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
അച്ഛാ, അച്ഛൻ്റെ പേര് തോമസ് വാഴിയാരി എന്ന് പരിചയപ്പെടുത്തി കഴിഞ്ഞു. അച്ഛൻ പാലാ രൂപതയിൽ എവിടെയാണ്, അച്ഛൻ്റെ വീടും അച്ഛൻ്റെ ഫാമിലിയെക്കുറിച്ചൊക്കെ ഒന്ന് ഞങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താമോ?
ഞാൻ പാലാ രൂപത അംഗമാണ്. നരിയങ്ങാനം എന്ന ഇടവകയാണ് എൻ്റെ സ്വന്തം സ്ഥലം. ഞങ്ങൾ ഒൻപത് സഹോദരങ്ങളാണ്. ഞങ്ങൾ നാല് സഹോദരന്മാർ, ഞങ്ങൾ രണ്ടുപേർ അച്ഛന്മാരുണ്ട്. ഒരാൾ ഇളയാരെ കെപ്പിച്ച അച്ഛനുണ്ട്. അഞ്ച് സഹോദരന്മാർ, അതിലൊരാൾ സി എം സി സിസ്റ്ററാണ്. അച്ഛൻ മുപ്പത് വർഷം മരിച്ചിട്ട്, അമ്മച്ചിയുണ്ട്, എൺപത്തെട്ട് വയസ്സുണ്ട്. അതാണ് എൻ്റെ കുടുംബ പശ്ചാത്തലം.
അച്ഛൻ ഈ ഭൂതോച്ചാടനത്തിൽ ഇപ്പോൾ ഡോക്ടറേറ്റ് നേടിയിരിക്കുന്ന ഭാരതത്തിൽ തന്നെ ഒരു ഏക വ്യക്തി കൂടിയാണ്. ഈ ഈ പി എച്ച് ഡി എടുക്കാനായിട്ട് അച്ഛനെ പ്രേരിപ്പിച്ച ഘടകം എന്താണ്? അതിനെക്കുറിച്ചൊന്നും അച്ഛനൊന്ന് പറയാം.
ഞാൻ തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് വൈദികനാകുന്നത്. അത് കഴിഞ്ഞിട്ട് പല ഇടവകളിൽ അസിസ്റ്റൻ്റായിട്ട്, അതിനിടയ്ക്ക് ഡിഗ്രി പഠിക്കാനായിട്ട്, ബി എഡ് പഠിക്കാനായിട്ട്, സ്കൂളിൽ പഠിപ്പിക്കാനായിട്ടൊക്കെ പിതാവ് നിയോഗിച്ചു. എങ്കിലും എനിക്ക് ഇടവകയായിരുന്നു താല്പര്യം. അതുകൊണ്ട് ഞാൻ സ്കൂളിൽ പഠിപ്പിക്കൽ മാറ്റിവെച്ച് പിതാവിനോട് ചോദിച്ചിട്ട് ഇടവകയിലേക്ക് തന്നെ മാറി. എൻ്റെ വൈദിക ശുശ്രൂഷയുടെ പതിമൂന്ന് വർഷമായ അവസരത്തിലാണ് ഒരു കുടുംബത്തിലെ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാനായിട്ട് നോക്കി വരുമ്പോൾ ഇങ്ങനെയുള്ളൊരു പൈശാചിക സാന്നിധ്യത്തിൻ്റെ ഒരു അടയാളങ്ങൾ ഞാൻ ആദ്യമായിട്ട് കാണാനിട വരുന്നത്.
ഒരിക്കലും സെമിനാരിൽ നിന്ന് അങ്ങനത്തെ ഒരു ക്ലാസ്സോ ഒരു മനോയിപ്പോളോ വ്യക്തത കിട്ടിയിരുന്നില്ല. മാത്രമല്ല പിശാചുക്കളും സാത്താൻ എന്നൊക്കെ പറയുന്നത് പഴയ ചില പുരാണങ്ങളൊക്കെയാന്നുള്ള ഒരു ചിന്തയെ കിട്ടിയിരുന്നുള്ളൂ. അതുകൊണ്ട് ഞാനും ആ പതിമൂന്ന് വർഷക്കാലം എൻ്റെ പൗരോഹിത്യ ജീവിതത്തിൽ ഇതേപ്പറ്റി ചിന്തിച്ചിട്ടേ ഇല്ല, ഓർത്തിട്ടേ ഇല്ല. മറ്റ് ഏതച്ഛനെ പോലെ ഞാൻ തീക്ഷ്ണമായിട്ട് ശുശ്രൂഷ ചെയ്തേ ഉള്ളൂ. ഈ ഒരു സംഭവത്തോടു കൂടി എനിക്കത് അവഗണിക്കാൻ മേലാത്ത ചില ഒരു അനുഭവമായി, ഒരു ബോധ്യം, ഒരു ഒരു ഐ ഓപ്പണറായി മാറിയത്. പിന്നെ ഞാനത് ശ്രദ്ധിച്ചു. അത് വെച്ചുകൊണ്ട് ഞാൻ ശുശ്രൂഷയിൽ ഇങ്ങനെ നീങ്ങിയപ്പോൾ പുതിയ കേസുകളൊക്കെ ഓരോന്ന് വരുമ്പോൾ എനിക്ക് മേഖല ശ്രദ്ധിക്കാൻ തുടങ്ങി. അപ്പം മറ്റു പല കുടുംബങ്ങളിലും വ്യക്തികളിലും ഒക്കെ ഇങ്ങനത്തെ ഒരു പൈശാചിക സാന്നിധ്യം തിരിച്ചറിഞ്ഞു. അത് ഞാൻ പിന്നെ എൻ്റെ ഞാൻ ധ്യാനിപ്പിക്കുമായിരുന്നു. ധ്യാന ശുശ്രൂഷയിൽ ഇത് പങ്കുവെച്ച് കൊടുക്കാൻ തുടങ്ങി. അപ്പോഴാണ് നമ്മുടെ അഭിവന്ദ്യ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പാലരൂപതയുടെ അധ്യക്ഷനായിട്ട് ചുമതലയേൽക്കുന്നത്. പിതാവ് എൻ്റെ ഈ ശുശ്രൂഷ മേഖലയൊക്കെ നേരിട്ട് അതിനു മുമ്പ് തന്നെ അറിയുന്നുണ്ടായിരുന്നു. പിതാവ് എന്നെ ഇച്ചിരി നിർബന്ധിച്ചെന്ന പോലെ പറഞ്ഞു, അച്ഛൻ ഇച്ചിരി പഠിക്കാൻ പോകുന്നത് നല്ലതാ, തിയോളജി പഠിച്ചു പോയി ഈ വിഷയങ്ങളെ പഠിച്ചെടുക്കാമല്ലോ. പക്ഷെ ഞാനന്നേരം താല്പര്യം പറഞ്ഞില്ല, കാരണം നാൽപ്പത്താറ് വയസ്സായായിരുന്നു. പിതാവ് പറഞ്ഞ് ആലോചിച്ച് പറയാൻ പറഞ്ഞു. ഞാനൊരു രണ്ടാഴ്ച കഴിഞ്ഞപ്പം എഴുതി ആലോചിച്ച് എഴുതി കൊടുത്തു, പിതാവ് താല്പര്യമില്ല, എത്ര പ്രായമായില്ലേ, ഇനി പഠിക്കാൻ പോകാന്ന് പറയുന്നത് എന്ന് മാത്രം എളുപ്പമെന്ന് തോന്നുന്നില്ല. പിതാവ് ഒന്നും വേണ്ടിയില്ല. എനിക്ക് ഞാൻ പറഞ്ഞ പോലെ പിതാവ് സ്ഥലമാറ്റം വന്നപ്പോൾ വേറൊരു ചെറിയ ഇടവക തന്നു, പാലാ അടുത്തുള്ള കരൂര് ഇടവക. അതിനുമുമ്പ് ഞാൻ പറത്താന ഇടവകയിലായിരുന്നു. അവിടുന്ന് സ്ഥലം മാറാൻ സമയമായപ്പോൾ അഞ്ച് വർഷം ആകാറായപ്പോൾ പിതാവ് ഒരു ജൂബിലി വർഷമായി. അപ്പൊ പിതാവ് ഇങ്ങനെ യാദൃശ്ചികമായിട്ട് ഇങ്ങനെ സംസാരിച്ചിരിക്കുമ്പം പെട്ടെന്ന് വീണ്ടും പറഞ്ഞ വെച്ചാൽ ഒന്നുകൂടെ ചിന്തിച്ച് നോക്ക്, ഒന്ന് പഠിക്കുന്നത് നല്ലതാണ്. അപ്പൊ ഞാൻ പറഞ്ഞ പിതാവിന്റെ മനസ്സിൽ ഇപ്പോൾ ചിന്തയോടെ ഞാൻ പഠിക്കാൻ പോകാം. അങ്ങനെയാണ് ഞാൻ അൻപതാമത്തെ വയസ്സിൽ തിയോളജിയിൽ പി ജി ചെയ്യാനായിട്ട് പോകുന്നത്. ബാംഗ്ലൂർ സെന്റ് പീറ്റേഴ്സിൽ പോയി. അപ്പൊ ഞാൻ ഈ ഒരു അനുഭവം ഉണ്ടായിരുന്നതുകൊണ്ട് ഈ വിഷയം തന്നെ അതിനകത്ത് ഫോക്കസ് ചെയ്ത് പഠിച്ചു. ഗവേഷണം, എക്സോസിസം, ഭൂതോച്ചാടനം, അത് തന്നെ എടുത്ത് പഠിച്ചു.
ഏത് ഈ ഭൂതോച്ചാടനത്തിൽ.
രണ്ടു വർഷത്തെ പഠിത്തം പി ജി ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്കൊരു കോൺഫിഡൻസ് ആയി. അപ്പൊ പിതാവ് പറഞ്ഞു, അച്ഛനെ വേണമെങ്കിൽ പി എച്ച് ഡി ചെയ്യണം ചെയ്തു. അപ്പൊ ഞാൻ പറഞ്ഞു ചെയ്യാം, ഇറങ്ങിയതല്ലേ. മൂന്ന് വർഷം കൊണ്ട് ചെയ്തു. അങ്ങനെ അഞ്ച് വർഷം കൊണ്ട് രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഞാൻ എൻ്റെ പി എച്ച് ഡി പൂർത്തിയാക്കുന്നത്. Spirituality of Satanology and exorcism എന്നൊരു ടോപ്പിക്കിലാണ് ചെയ്തത്. അതാണ് ഇങ്ങനെ ഈ ഒരു മേഖലയിലേക്ക് ഇറങ്ങി വരാൻ എൻ്റെ വ്യക്തിപരമായ ശുശ്രൂഷയിലും പഠന മേഖലയിലും വരാൻ ഇട വന്നിരിക്കുന്നത്. എൻ്റെ പശ്ചാത്തലം ഇതാണ്.
പിന്നെ അച്ഛാ, കൂടുതലായിട്ടും നമുക്കറിയേണ്ടത് ഈ സാത്താൻ എന്നുള്ളത് ഉണ്ടോ? അത് ഉണ്ടെങ്കിൽ അതെങ്ങനെ ഉണ്ടായി? അത് നമുക്കൊരു അറിയേണ്ട ഒരു ചോദ്യം തന്നെയാണത്.
പിശാച്, സാത്താനും പിശാചുക്കളും ഉണ്ട് എന്നുള്ളത് ബൈബിളില് ആദ്യം മുതൽ അവസാനം വരെ പങ്കുവയ്ക്കപ്പെട്ടിരിക്കുന്ന ഒരു ദൈവിക വെളിപാടിന്റെ ഭാഗമാണ്. സഭയുടെ പ്രബോധനങ്ങളിൽ, ഔദ്യോഗിക പ്രബോധനങ്ങളിൽ ഇതേക്കുറിച്ച് വ്യക്തമായ പ്രബോധനം ഇന്നും ഉണ്ട്. ഇന്നും നമ്മുടെ മതബോധന ഗ്രന്ഥത്തിലൊക്കെ കൃത്യമായിട്ട് സാത്താൻ ഉണ്ട് എന്നും അതൊരു വ്യക്തിയാണ് എന്നും പിശാചുക്കൾ അവൻ്റെ കൂടെ സൈന്യമാണ് എന്ന് കൃത്യമായിട്ട് പറഞ്ഞ് പഠിപ്പിക്കുന്നുണ്ട്. നമ്മുടെ വിശുദ്ധരെല്ലാവരും തന്നെ ഈ മേഖലയെക്കുറിച്ച് ബോധ്യമുള്ളവരും അനുഭവമുള്ളവരും പങ്കുവെക്കുന്നവരുമായിരുന്നു. നമ്മുടെ നാട്ടിലെ പ്രാസ്യാമയും മറിയം ത്രേസ്യയൊക്കെ എന്തുമാത്രം അനുഭവങ്ങളാണ് പങ്കുവെച്ചിരിക്കുന്നത്.
അപ്പം പിന്നെ ഇന്നും നവീകരണ ശുശ്രൂഷ മേഖലയിൽ വ്യക്തികളെ സഹായിക്കാൻ വേണ്ടി ആഴപ്പെട്ടിറങ്ങുന്ന വൈദികരും സമർപ്പിതരും അൽമായ ശുശ്രൂഷകരും എല്ലാവരും അവരുടെ ശുശ്രൂഷ അനുഭവങ്ങളിൽ പൈശാചിക മേഖലകൾ നേരിട്ട് ഇടപെട്ട് ബോധ്യപ്പെ ബോധ്യപ്പെടുന്നവരാണ്. പിന്നെ ഇപ്പൊ ചോദിച്ച പോലെ ഇത് എന്താ, ഇത് എങ്ങനെ വന്നു, ഇതേപ്പറ്റി കുറെ സംശയങ്ങളൊക്കെ ആൾക്കാർക്ക് ഉണ്ടാവും. അതേക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ പിശാച് എങ്ങനെ ഉണ്ടായി എന്നതിനെക്കുറിച്ച് സഭ നൽകുന്ന വിശദീകരണം എന്ന് പറയുന്നത്, ദൈവം മാലാഖമാരെ സൃഷ്ടിച്ചു, മനുഷ്യരെ സൃഷ്ടിച്ചു, പിന്നീട് പ്രപഞ്ചം ഉണ്ടാക്കി കഴിഞ്ഞ് സൃഷ്ടപ്രപഞ്ചം ഉണ്ടാക്കിയതിനു ശേഷം മാലാഖമാർക്കിടയിൽ ഒരു കൂട്ടര് ദൈവത്തോട് ധിക്കാരം കാണിച്ച് ദൈവത്തെ പോലെ ആകാൻ, അതിനേക്കാൾ കൂടുതലാകാൻ ആഗ്രഹിച്ചുകൊണ്ട് ഇറങ്ങിത്തിരിച്ചു. അത് അവരെ ദൈവചൈതന്യ ദൈവങ്ങളുടെ ബന്ധത്തിനകത്തുനിന്നും വിച്ഛേദിച്ച് കളഞ്ഞ് അധപതിച്ച അവസ്ഥയിലേക്ക് പോയി, മറുതിരിച്ചുകൊണ്ട് അവർ വിച്ഛേദിച്ചു സ്വയം. അങ്ങനെ അവർ പിശാചുക്കളായിട്ട് മാറി എന്നുള്ളതാണ് സഭ പഠിപ്പിക്കുന്ന ഈ കാര്യത്തിൽ. ഇതേക്കുറിച്ച് ബൈബിളില് കൃത്യമായിട്ട് തെളിച്ചു പറയുന്ന ഭാഗങ്ങളില്ല എങ്കിലും ഏശയ്യായുടെ പുസ്തകത്തില് പതിനാലാമത്തെ അധ്യായത്തില് ഒൻപത് ആറ് വാക്കിൽ പ്രത്യേകിച്ചും ബാബിലോൺ രാജാവിന്റെ പതനമെന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു വിശദീകരണ ഭാഗമുണ്ട്. അവിടെ ബാബിലോൺ രാജാവ് ഇങ്ങനെ അധപ്പതിച്ചില്ലെന്നായി പോകുന്നതിനെ കുറിച്ച് പറഞ്ഞു വരുമ്പോൾ, പക്ഷേ ഭൂമിയിലെ ഒരു രാജാവിനെ പറ്റി പറയാൻ മേലാത്ത പോലെയുള്ള വിശദീകരണമാണ് പറഞ്ഞു വരുന്നത്. നീ പാതാളത്തിലേക്ക് വലിച്ചെറിയപ്പെട്ടു, നീ ഉഷസ്സിന്റെ പുത്രനെ പ്രഭാത നക്ഷത്രമേ, നീ എങ്ങനെ വീണു, നീ തന്നെത്താൻ പറഞ്ഞ ദൈവത്തെ പോലെ ആകും, ദൈവത്തിന്റെ കൂടാരത്തിന്റെ മുകളിൽ കൂടാരം സ്ഥാപിക്കും. അങ്ങനെ പറഞ്ഞുകൊണ്ട് നീ പറഞ്ഞ് നീ അവസാനം ഒന്നുമില്ലാത്തവനായിട്ട് മാറി, കീടങ്ങളാണ് നിന്റെ കിടക്ക, പുഴുക്കളാണെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ പറഞ്ഞത് കാണാൻ പറ്റും. ഇതേക്കുറിച്ച് പിതാക്കന്മാര് വ്യാഖ്യാനി വ്യാഖ്യാനിക്കും പറയുന്നത് ഇത് ശരിക്കും ഈ ലൂസിഫർ ഉഷസ്സിന്റെ പുത്രനെ പ്രഭാത നക്ഷത്രമേ, അതിന്റെ കൃത്യമായ ഒരു പരിഭാഷ ഒറിജിനൽ ഭാഷകൾ പറയുമ്പോൾ ലൂസിഫർ, ലൂക്സ് ലത്തീനില് പ്രകാശമെന്നാണ്, പ്രകാശം ധരിക്കുക. ക്രിസ്റ്റഫർ ക്രിസ്തുവിനെ ധരിക്കുന്നു, ലൂസിഫർ ആ പ്രകാശത്തിന്റെ നിറഞ്ഞ അവസ്ഥയിൽ നിന്നിരുന്ന ഒരു മാലാഖയാണ് ലൂസിഫർ. അത് അധപതിച്ചാണ് ഇന്ന് സാത്താനായിട്ട് മാറിയിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. വെളിപാട് പന്ത്രണ്ടിലും നമുക്ക് അങ്ങനെയാണ് കാണാനായിട്ട് പറ്റുന്നത്. അപ്പൊ അവനങ്ങനെ അധപതിച്ചപ്പോൾ അവൻ അവന്റെ കൂടെ കുറെ മാലാഖമാരെ കൂടെ കൂട്ടത്തിൽ കൂട്ടിയെന്നാണ് വെളിപാട് പന്ത്രണ്ടില് ആ പുരാതന സർപ്പം സാത്താനെന്ന് പിശാച് വിളിക്കപ്പെടുന്നവൻ അവന് ഇങ്ങനെ അധപതിച്ചപ്പം ആകാശത്തിലെ നക്ഷത്രങ്ങളിൽ മൂന്നിലൊന്നിനെ വാലുകൊണ്ട് വാരി കൂട്ടി ഭൂമിയിലേക്ക് വലിച്ചെറിഞ്ഞുവെന്ന്. ഈ ആകാശ നക്ഷത്രങ്ങളെന്ന് പറയുമ്പോൾ അതിന്റെ ഒരു വ്യാഖ്യാനം പിതാക്കന്മാര് ബൈബിൾ വ്യാഖ്യാതാക്കൾ പറയുന്നത് അത് മാലാഖമാരെ ഉദ്ദേശിച്ച് പറയുന്നതാണ്. അപ്പൊ മാലാഖമാരിൽ ഒരു മൂന്നിലൊന്ന് ഈ ലൂസിഫർ വളരെ പ്രതാപവാനായ പ്രമുഖനായ തേജസ് നിറഞ്ഞ മാലാഖയായിരുന്നു കൊണ്ട് അവന്റെ കൂട്ടത്തില് ഒരു മൂന്നിലൊന്ന് മാലാഖമാരും കൂടെ കൂടി എന്നാണ് ഒരു നമുക്ക് ഇത് വെളിപ്പെടുത്തലുകളാണ്. നമുക്ക് പോയി കണ്ടന്വേഷിച്ചാലും ബോധ്യപ്പെടാൻ പറ്റിയിട്ടില്ല, നമുക്ക് സാധിക്കുകയില്ല. വചനം നമുക്ക് വെളിപ്പെടുത്തിയ കാര്യങ്ങളാണ്, ക്രൈസ്തവ വിശ്വാസത്തിന്റെ അടിസ്ഥാനപ്പെടുത്തി വെളിപ്പെടുത്തലാണല്ലോ. അപ്പൊ അതുകൊണ്ട് പിശാചുക്കൾക്കിടയിൽ സാത്താനും അവന്റെ കീഴിലുള്ള ഇങ്ങനെ ദൂതന്മാരും.
അതാണ്. അപ്പൊ അത് പല ഗണത്തിലുണ്ട് എന്നൊക്കെ അതിന്റെ ബാക്കി ചിന്തിക്കുന്ന മനസ്സിലാക്കാൻ പറ്റും. ഇതാണ് സാത്താനെ കുറിച്ചുള്ള, പിശാചുക്കളെ കുറിച്ചുള്ള വചന വെളിപ്പെടുത്തലും സഭയുടെ പ്രബോധനവും അതെങ്ങനെ ഉണ്ടായി എന്നതിനെ കുറിച്ച്.
അച്ഛന് ഇതിൽ പറഞ്ഞല്ലോ സാത്താൻ ഒരു വ്യക്തിയാണ്. അപ്പൊ അങ്ങനെയാകുമ്പോൾ ഇതിന് ഈ വ്യക്തിക്ക് മനുഷ്യനെ പോലെ രൂപമുണ്ടോ, അല്ലെങ്കിൽ മനുഷ്യരുടെ ഇടയിൽ ഇങ്ങനെ രൂപത്തിലാണോ വസിക്കുന്നത് എന്നുള്ളത്?
സാത്താനും പിശാചുക്കളും വ്യക്തികളാണ്. നമ്മൾ ഓരോരുത്തരുടെ വ്യക്തികളാണല്ലോ. നമ്മൾ ശരീരികളാണ്, നമ്മൾ ശരീരത്തിൽ വസിക്കുന്നവരാണ്. ദൈവം ഒരു വ്യക്തിയാണെന്ന് ഈശോ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ആ പിതാവേ എന്ന് പറഞ്ഞ അബ്ബാ എന്ന് ഈശോ വിളിച്ചതും പിതാവിനെ നമുക്ക് അവതരിപ്പിച്ചത് പരിചയപ്പെടുത്തിയത് വ്യക്തിയായിട്ട് തന്നെയാണ്. പക്ഷേ ദൈവം അരൂപിയാണ്, ശരീരമില്ല. അതുപോലെ തന്നെ മാലാഖമാര് വ്യക്തികളാണ്. മിഖായേൽ, ഗബ്രിയേൽ, റാഫേൽ എല്ലാവരും വ്യക്തികളാണ്. പക്ഷെ അവർക്ക് ശരീരമില്ല, അരൂപികളാണ്. ആ പിശാചുക്കള് മാലാഖമാർ അധപ്പതിച്ചവരാന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് അവർക്ക് ശരീരമില്ല, അരൂപികളാണ്. അപ്പം ഈ വിശുദ്ധ പോളാറാമൻ മാർപ്പാപ്പ ഇതേക്കുറിച്ച് പ്രബോധനം തൊള്ളായിരത്തി എഴുപത്തി രണ്ടില് നവംബർ പതിനഞ്ചാം തീയതി ഡെലിവർ അസ് ഫ്രം ഈവിൾ എന്ന പേരിൽ നൽകുമ്പോൾ പാപ്പ അതിനകത്ത് പിശാചിനെ കുറിച്ച് പറയുന്നത് അഞ്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. പിശാച്, സാത്താനും പിശാചുക്കളും ഒന്ന് വഴി തെറ്റിയവരാണ്. രണ്ടാമത്തേത് അവര് മറ്റുള്ളവരെ വഴി തെറ്റിക്കാൻ വേണ്ടി നടക്കുന്നവരാണ്. മൂന്നാമത്തേത് അവര് ജീവനുള്ളവരാണ്, ജീവനുള്ളതാണ്. നാലാമത്തേത് അരൂപിയാണ്, അരൂപി സ്പിരിറ്റാണ്, ശരീരമില്ലാത്തതാണ്. അഞ്ചാമത്തേത് വ്യക്തികളാണ്, പേഴ്സണൽ ഐഡന്റിറ്റി. വഴിതെറ്റിയ, വഴിതെറ്റിക്കുന്ന ജീവനുള്ള അരൂപിയായ വ്യക്തി വ്യക്തികളാണ് സാത്താനും പിശാചുക്കളും എന്നാണ്. അപ്പൊ നമ്മുടെ ഇടയിൽ വസിക്കുന്ന അരൂപിക്ക് നമ്മുടേതുപോലെയുള്ള സ്ഥല സമയ പരിമിതിയില്ല. നമുക്ക് ഇവിടെ ആയിരിക്കും, ഇവിടെ ആയിരിക്കാനേ പറ്റുള്ളൂ. അരൂപിക്ക് ഇവിടെ ആയിരിക്കാം, അടുത്ത നിമിഷം വേണേൽ അമേരിക്കയിലായിരിക്കാം. അങ്ങനെ സമയത്തിന്റെ സ്ഥലത്തിന്റെ പരിമിതി ശരീരമില്ലാത്തതുകൊണ്ട് അവർക്കില്ല. അങ്ങനെ വ്യത്യാസമുണ്ട്.
അപ്പോൾ ഈ അരൂപി ആയതുകൊണ്ട് ഈ സാത്താന് മറ്റു പല ജീവികളിലും, മൃഗങ്ങളിലായിക്കോട്ടെ മനുഷ്യരിലായിക്കോട്ടെ, ഇതിലെല്ലാം അല്ലെങ്കിൽ നിർജീവ വസ്തുക്കളിലൊക്കെ ഇവയ്ക്ക് പ്രവേശിക്കാനായിട്ട് പറ്റത്തില്ല.
അവയ്ക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കും.
അപ്പോൾ ഇതിലൂടെയുള്ള ഒരു ആക്രമണം, ഈ ദൈവ ശരിക്കും സാത്താന്റെ ആക്രമണം എന്ന് പറയുന്നത് ദൈവത്തിനെതിരായിട്ടാണ്. അതിനായിട്ട് ദൈവത്തിന്റെ സൃഷ്ടി അവൻ ഉപയോഗിക്കുന്നു എന്നുള്ളതാണോ അതിലൂടെ അച്ഛൻ പറഞ്ഞു വരുന്നത്?
ദൈവത്തോടുള്ള മറുതലിപ്പിലാണ് മാലാഖമാർ അധപതിച്ച് പിശാചുക്കളായത്. ദൈവത്തോടുള്ള മറുതലിപ്പ് അവര് പ്രകടിപ്പിക്കാൻ നോക്കുന്നിടത്ത് ദൈവത്തിനെതിരെ അവർക്കൊന്നും ചെയ്യാൻ പറ്റിയല്ല. അത് ദൈവം ദൈവമാണ്. അവിടെ അവർക്കൊന്നും ചെന്ന് ചെയ്യാനായിട്ട് അങ്ങ് അടുക്കാനേ പറ്റത്തില്ല ആ രീതിയിൽ.
അതുകൊണ്ട് അവർ ദൈവത്തോടുള്ള വെറുപ്പും അമർഷവും എല്ലാം കാണിക്കുന്നത് ദൈവം ഏറ്റവും ഹൃദയ നിറവോടുകൂടെ സംവിധാനം ചെയ്ത സൃഷ്ടപ്രപഞ്ചം അതിൻ്റെ മകുടമായിട്ട് മനുഷ്യനെ സൃഷ്ടിച്ചു. അത് തൻ്റെ സ്വന്തം സാദൃശ്യത്തിന് ഛായ കൊടുത്തുകൊണ്ട് തന്നെ സൃഷ്ടിച്ചു, തൻ്റെ മക്കളായിട്ട് വരാൻ വേണ്ടിയിട്ട് അങ്ങനെ സൃഷ്ടിച്ചു, തന്നോടൊപ്പം ആയിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദൈവത്തോടുള്ള സാത്താൻ്റെയും പിശാചുക്കളുടെയും വെറുപ്പ് മുഴുവൻ അതുകൊണ്ട് ഇവർ ഫോക്കസ് ചെയ്യുന്നത് ഈ ലോക സൃഷ്ടപ്രപഞ്ചത്തിൻ്റെ മേലും വളരെ പ്രത്യേകമായിട്ട് മനുഷ്യനെതിരായിട്ടാണ്, മനുഷ്യൻ്റെ മേലാണ്. അപ്പം അങ്ങനെയുള്ള പരിശ്രമത്തിന് അവർക്ക് വന്ന് കയറാൻ പറ്റും. ഒരു വസ്തുവിലോ ഒരു മൃഗത്തിലോ ഒരു വ്യക്തി മനുഷ്യനിലോ കയറാൻ പറ്റും. ആവാസം, അതിന് പിശാചിന്റെ ആവാസം എന്ന് പറയും, പൊസഷൻ എന്ന് പറയും. പക്ഷെ അവർക്കൊരു കല്ലിനകത്ത് കയറി നിന്നിട്ട് പ്രത്യക്ഷം ചെയ്യാനില്ല. കല്ലിൽ കയറി ഇരുന്ന കല്ല് അവിടെ ഇരിക്കും, അവർക്ക് അങ്ങ് പോകത്തില്ല, അവിടെ അവർക്കൊരു ഉപകാരമില്ല. അപ്പൊ ചില സമയങ്ങളിലൊക്കെ ചില അവസരങ്ങളിലൊക്കെ ഈ കല്ലിനെയും തടിയെയും വസ്തുക്കളെയൊക്കെ ആരാധനാ രൂപത്തിൽ ആരാധനാ ഭാവത്തിൽ ആൾക്കാർ സമീപിക്കുകയും ആരാധനാ വസ്തുവായിട്ട് മാറ്റുകയും ചെയ്യുമ്പം അങ്ങനെയുള്ള അരൂപികൾ ആ വസ്തുവിൽ ഇരുന്നു കൊണ്ട് ഈ ആരാധനയും പ്രാർത്ഥനയും സ്വീകരിക്കുകയും അവിടെ വരുന്ന ആൾക്കാർക്ക് ഈ കല്ലിനും മുട്ടിക്കും തടിക്കുമൊന്നും ചെയ്തു കൊടുക്കാൻ പറ്റാത്ത കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതായിട്ടും ഒത്തിരി സംഭവങ്ങളുണ്ട്. ഈ വിഗ്രഹാരാധനയുടെ മേഖല അവിടെയാണ്. വിഗ്രഹങ്ങൾ ഒന്നുമല്ല എന്ന് പൗലോസ് അപ്പോസ്തലൻ ഒന്ന് കൊരിന്ത്യർ എട്ടിന്റെ ആദ്യ വാക്കുകൾ പറയുന്നുണ്ട്. വിഗ്രഹം എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല. പക്ഷേ വിഗ്രഹത്തിൽ നിന്ന് ഓടി അകലാൻ അപ്പോസ്തലൻ പഠിപ്പിക്കുന്നുണ്ട്. കാരണം അവയിലൂടെ എന്തെങ്കിലും അവിടെ സംഭവിക്കുന്ന പ്രവർത്തിക്കുന്ന ശക്തി പ്രവർത്തനനിരതമാകുന്നുണ്ട് എങ്കിൽ അത് ഈ കല്ലിൻ്റെ തടിയുടെ ശക്തിയല്ല, മറിച്ച് ഈ പറഞ്ഞ അരൂപികളുടെ ശക്തിയാണ്. പക്ഷെ അരൂപികൾ അങ്ങനെ വരാം. പിന്നെ മൃഗങ്ങളിൽ ചിലപ്പോൾ ആവസിക്കുന്ന അവസ്ഥകൾ വരാം. അങ്ങനെ വരുമ്പോൾ നമ്മൾ ബൈബിളിൽ തന്നെ വായിക്കുന്നുണ്ട്, മാർക്കോസ് അഞ്ചിലൊക്കെ ഗെരേസന്റെ നാട്ടിലെ പിശാച് ബാധിരുന്ന പിശാചുക്കൾ ഒരു കൂട്ടം ഇറങ്ങിപ്പോകും, പന്നികളിൽ ആവസിക്കാൻ അനുവദിക്കണം. പന്നികളിൽ ആവസിച്ച പന്നികളെല്ലാം കൂടെ ഇങ്ങനെ ബഹളം വെച്ച് ഓടി പരവേശപ്പെട്ട് വെള്ളത്തിൽ വീണ് ചത്തു എന്ന് പറയുന്നത്. അപ്പൊ മൃഗങ്ങളിൽ ആവസിക്കാം. മൃഗങ്ങളിൽ ആവസിക്കുക വഴിയായിട്ട് അവർക്ക് ഒത്തിരി ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം മൃഗത്തിന്റെ ശേഷികളൊക്കെ പലപ്പോഴും ഇത്രേ ഉള്ളൂ. ഒരു മൃഗം ഓടുന്നു പോകുന്നു ചെയ്യുന്നു, ഇത്ര അല്ലാതെ ഒരു മൃഗത്തിന്റെ ഒരു ഒരു ശരീരം കയറിയാൽ തന്നെ അതിനെ ഒത്തിരി ഉപദ്രവം ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാണ്. ചിലപ്പോൾ അതിന് കയറാം. അത് അത് പക്ഷെ മനുഷ്യന് കയറാൻ പറ്റിയാൽ പിശാചുക്കളൊക്കെ ഒരു മനുഷ്യന്റെ ബുദ്ധിയും ബോധവും കഴിവും സംസാരശേഷിയും പ്ലാനിങ്ങും സ്വാധീന മേഖലകളെല്ലാം വെച്ചുകൊണ്ട് അവന് കുറെ പ്രവർത്തിക്കാൻ പറ്റും. അതുകൊണ്ട് പിശാച് ഏറ്റവും ആഗ്രഹിക്കുന്ന ഒന്ന് മനുഷ്യരിൽ ആവസിക്കുക എന്നുള്ളതാണ്. അതവർക്ക് കുറേയൊക്കെ സാധിക്കാറുണ്ട്. പക്ഷെ അവന് ഇഷ്ടംപോലെ കയറി സാധിക്കാൻ പറ്റുകയില്ല. അങ്ങനെ പക്ഷെ അതിനകത്തുണ്ട്.
മനുഷ്യനല്ലല്ലോ പിശാചിനെ സൃഷ്ടിച്ചത്. മനുഷ്യനുമായിട്ട് പിശാചിന് വലിയ ബന്ധവും ഈ ഈ സൃഷ്ടികർമ്മത്തിലൊന്നുമില്ല, ദൈവവുമായിട്ടാണ്. പക്ഷെ എന്തുകൊണ്ടാണ് ഈ മനുഷ്യനെ തകർക്കാനായിട്ട് പിശാച് ശ്രമിക്കുന്നത് എന്നുള്ളത്?
ഒരു പക്ഷെ രണ്ട് കാരണങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റും. ഒന്ന്, ദൈവത്തോടുള്ള വെറുപ്പ്. ഞാനിപ്പോൾ സൂചിപ്പിച്ചല്ലോ, ദൈവത്തോടുള്ള വെറുപ്പ് പ്രകടിപ്പിക്കാൻ വേണ്ടി ദൈവത്തെ നേരെ പോയി ആക്രമിക്കാൻ സാധന പറ്റിയ പറ്റിയല്ല. പിന്നെ ദൈവത്തിന് ഏറ്റവും പ്രിയപ്പെട്ടതായ സൃഷ്ടി മേഖലയിലെ മകുടമായി മനുഷ്യനെ ആക്രമിച്ചാൽ അത് ദൈവത്തിനോട് കൊടുക്കുന്ന ഒരു ഉപദ്രവമായിട്ട് പിശാച് തിരിച്ചറിയുന്നുണ്ട്. ദൈവത്തിന്റെ പക്കൽ നിന്ന് മനുഷ്യരെ മാറ്റിക്കൊണ്ട് പോവുക, അതിനുവേണ്ടി മനുഷ്യരെ നശിപ്പിക്കാൻ നോക്കുന്നു, വഴിതെറ്റിക്കുക എന്ന് പറയുന്നത് പാപത്തിലേക്ക് വീഴിക്കുക, പിശാചിന്റെ വഴിയെ കൊണ്ടുപോവുക, അവസാനം നരകത്തെ കൊണ്ട് ചാടിക്കുക. അപ്പം സ്വർഗത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത്, സദൃശ ഛായ കൊടുത്തുകൊണ്ട്. പക്ഷേ സ്വർഗത്തിലേക്ക് എത്താനിട വരാതെ നരകത്തെ അവസാനിപ്പിക്കാൻ പറ്റും. അപ്പൊ ദൈവത്തോടുള്ള അവന്റെ അരിശം പ്രകടിപ്പിക്കുക എന്നുള്ള ഒരു കാര്യം. രണ്ടാമത്തേത്, ഈ പിശാച് അവനിൽ തന്നെ മുഴുവനും വെറുപ്പാണ്, തിന്മയാണ്, മുഴുവൻ തിന്മ, തിന്മയുടെ എന്നതാ നിറവാണ് പിശാച്. അവന് ഒരിക്കലും സ്നേഹമില്ല, വെറുപ്പും അതിൻ്റെ ബാക്കിയുള്ള ക്രൂരത. ഇപ്പം കനാൻകാരി സ്ത്രീ ഈശോയുടെ പക്കൽ വരുമ്പോൾ പറയും, എൻ്റെ മകളെ പിശാച് ക്രൂരമായിട്ട് ആവേശിച്ചിരിക്കുന്നു. പിശാച് എപ്പോഴും ക്രൂരതയുടെയൊക്കെ അരൂപിയാണ്, നശിപ്പിക്കൽ. ഈശോ പറഞ്ഞില്ലേ, കള്ളം വരുന്ന കൊല്ലാനും നശിപ്പിക്കാനും ചതറിക്കാനും വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് അവൻ്റെ സ്വഭാവം തന്നെ അതാണ്, ഇങ്ങനെ നശിപ്പിക്കുക. അത് അവൻ ചെയ്യാൻ നോക്കുമ്പം അവന് വഴി തെറ്റിയവനാണ്, വഴി തെറ്റിക്കുന്നവനാണ്. പക്ഷെ നന്മയുണ്ടെങ്കിൽ ഒരാൾ ചിന്തിക്കുക, എനിക്ക് തെറ്റിപ്പോയി, മറ്റുള്ളവരെന്തിനാ വിഷമിക്കുന്നത്, ഞാൻ സഹിച്ചാൽ മതി, അവർ വിഷമിക്കണ്ട. അത് സ്നേഹമാണ്, പരിഗണന. ഇവൻ സ്നേഹമില്ല, ഇവൻ വെറുപ്പ് തന്നെയാണ്. അതുകൊണ്ട് എങ്ങനെ ആൾക്കാരെ വഴി തെറ്റിക്കാൻ നശിപ്പിക്കാൻ ചിന്തിക്കും. അവൻ അവൻ്റെ സ്വഭാവം അനുസരിച്ച്. ഈശോ പറയുന്നില്ലേ മത്തായി യോഹന്നാൻ എട്ടില്, അവൻ ആദ്യം മുതലേ കൊലപാതകിയാണ്. അവന് കൊല്ലുമ്പോൾ അവൻ്റെ സ്വഭാവം അനുസരിച്ച് പ്രവർത്തിക്കുന്നത് നുണയനുമാണ്. അത് അവൻ്റെ സ്വഭാവമാണ് നശിപ്പിക്കുക എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ആ മനുഷ്യനെ ഇതുപോലെ ഉപദ്രവിക്കാനൊക്കെ ആയിട്ട് ഇടവരുന്നത്.
അത് പ്രത്യേകിച്ച് അച്ഛനിങ്ങനെ പറയുണ്ടായി, ദൈവസന്നിധിയിലുണ്ടായിരുന്ന ലൂസിഫറാണ് അവന്റെ സൈന്യങ്ങളുമാണ് സാത്താനായിട്ട് മാറിയെന്ന് പറയുണ്ടായി. അപ്പൊ ദൈവിക സംവിധാനത്തെക്കുറിച്ചും ദൈവത്തെക്കുറിച്ചും കൂടുതൽ നമ്മളെക്കാളും കൂടുതൽ വ്യക്തമായ അറിവും കാഴ്ചപ്പാടും അവനുണ്ടായിരുന്നു. അപ്പം ഞാൻ ചോദിക്കുന്ന ഇതാണ്, നമുക്ക് ദൈവത്തെക്കുറിച്ചുള്ള അറിവ് വർദ്ധിക്കുന്ന അനുസരിച്ച് നമ്മളും നാളുകളിൽ ഒരു സാത്താനിക്ക് മനുഷ്യനായിട്ട് മാറുമോ? അല്ലെങ്കിൽ ഇതെങ്ങനെയാണ് നമുക്ക് ഈ അറിവും ജ്ഞാനവും തമ്മിലുള്ള വ്യത്യാസം? അപ്പം അറിവ് മാത്രമായിട്ട് ഇതുപോലെ പോയി കഴിഞ്ഞാൽ നമ്മൾ ഈ ഇത്രമാത്രം അറിവുണ്ടായിരുന്നവൻ താഴോട്ട് പോയതുപോലെ പലപ്പോഴും പലരും അറിയാനും പഠിക്കുകയും വലിയ മേഖലയിലൊക്കെ കൂടുതൽ ഡിഗ്രികളൊക്കെ നേടുമ്പോഴും ഇതിനെക്കുറിച്ച് അവൻ അജ്ഞനായി പോകുന്ന ഒരു രംഗമാണ്. അപ്പോൾ ഈ അറിവ് പലപ്പോഴും സാത്താൻ ഈ അറിവിന്റെ വലിയ മഹാനായവൻ ഇത് മുതലെടുക്കാറുണ്ട്.
പൗലോസ് അപ്പോസ്തലൻ കൊരിന്തോസ് സഭയ്ക്കുള്ള ഒന്നാം ലേഖനത്തിൽ എട്ടാ എട്ടാമത്തെ പറയും, അറിവ് അഹന്ത ജനിപ്പിക്കുന്നു എന്ന് ഒരു വചനം പറയുന്നുണ്ട്. അറിവ് അല്ലെങ്കിൽ ജ്ഞാനം അതിൽ തന്നെ നന്മയാണ്, നന്മയിലേക്ക് കൊണ്ടുപോകേണ്ടതാണ്. പക്ഷെ അതല്ല വിഷയം. വിഷയം വരുന്നത് നമ്മുടെ സ്വതന്ത്ര മനസ്സിൻ്റെ സത്തയില്ലാത്ത ഉപയോഗത്തിലാണ്. സ്വതന്ത്ര മനസ്സിൽ നമുക്ക് കാര്യങ്ങൾ അറിയുന്നതുകൊണ്ട് മാത്രമായില്ലല്ലോ, അറിയുന്ന വെച്ച് എന്താ നമ്മൾ തീരുമാനിക്കുന്നത്, അവിടെയാണ് കാര്യങ്ങൾ മാറുന്നത്. സത്യം അറിയാം, അറിഞ്ഞിട്ട് അതിനെ സ്വീകരിക്കണോ വേണ്ടയോ അത് എനിക്ക് തീരുമാനിക്കാം. ഇങ്ങനെയുള്ളൊരു സ്വതന്ത്ര മനസ്സ് ദൈവം തൻ്റെ സൃഷ്ടികൾ രണ്ട് കൂട്ടർക്ക് മാത്രമേ കൊടുത്തുള്ളൂ എന്നാണ് വെളിപാടും സഭയുടെ പ്രബോധനവും. അത് മാലാഖമാർക്കും മനുഷ്യർക്കും മാത്രമാണ്. അതുകൊണ്ട് മൃഗങ്ങളുടെ ലോകത്തിലേക്ക് നോക്കിയാൽ നമുക്ക് മൃഗങ്ങൾക്ക് ഒരിക്കലും സ്വതന്ത്ര മനസ്സില്ല, സ്വന്തം തീരുമാനമില്ല. അവര് ഇൻസ്റ്റിങ്റ്റീവായിട്ട് ദൈവം വെച്ചിരിക്കുന്ന ആ സിസ്റ്റം വെച്ച് അവരങ്ങ് പോകുന്നു. അവര് വിശക്കുമ്പം തിന്നും, ദാഹിക്കുമ്പം കുടിക്കും, പേടി വന്നാൽ ഓടും, അല്ലെ ഓടി രക്ഷപ്പെടാൻ പറ്റുന്നുണ്ട് ആക്രമിക്കാൻ നോക്കും, എതിർക്കും, ഇണ ചേരാൻ തോന്നുമ്പോൾ ഇണ ചേരും, അത് ചെയ്യുമ്പോൾ ഇല്ല, അത്രയേ ഉള്ളവർക്ക്. അതുകൊണ്ട് ഈ മൃഗങ്ങൾക്കൊന്നിനും കടുവയാകട്ടെ സിംഹമാകട്ടെ മൂർഖൻ പാമ്പാകട്ടെ സ്വതന്ത്ര മനസ്സില്ല, അതുകൊണ്ട് പാപവുമില്ല, സ്വന്തം പ്രവർത്തിക്കാൻ ഉത്തരവാദിത്തം ഇല്ല. അതാണ് മൃഗലോകം. അങ്ങനെയുള്ള ഒരു മൃഗത്തെ കൂടെ സൃഷ്ടിച്ച് മകുടമായിട്ട് വെക്കാൻ ദൈവം ആഗ്രഹിച്ചത്. ദൈവത്തിന്റെ നന്മയിൽ ഈ പ്രപഞ്ചത്തിന് മുഴുവൻ മകുടമായിട്ട് സൃഷ്ട ലോകത്തില് മനുഷ്യൻ വരുമ്പോൾ മനുഷ്യന് സ്വതന്ത്ര മനസ്സ് വേണം. ദൈവം സർവശക്തനാന്ന് പറയുമ്പോൾ സർവ സ്വതന്ത്രനാന്ന് അർത്ഥം. അപ്പൊ ആ ഒരു സ്വഭാവ സവിശേഷത ദൈവം നമുക്ക് നൽകി. അപ്പൊ നമുക്ക് കാര്യങ്ങൾ അറിയുന്നത് വെച്ചിട്ട് ആ അറിവിന് അനുസരിച്ച് നന്മയിലേക്ക് പോകണോ, ആ അറിവ് അവഗണിച്ചും ദുരുപയോഗ തിന്മയിലേക്ക് പോകണോ എന്ന് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട്. ആ സ്വാതന്ത്ര്യം അനുസരിച്ചാണ് നന്മ തിന്മ ഉണ്ടാകുന്നത്. മാലാഖമാർക്ക് അറിവ് ദൈവികമായി ഞാൻ ഒത്തിരി അവർക്കുണ്ട്. അത് കുറച്ച് പേര് അത് വെച്ചുകൊണ്ട് ഈ ദൈവത്തെക്കാളും തങ്ങളൊക്കെ എന്ന് ചിന്തിച്ച് ദൈവത്തിനെതിരെ അവർ അവരുടെ മനസ്സിന്റെ സ്വാതന്ത്ര്യത്തെ തിരിച്ചെടുത്തു കഴിഞ്ഞപ്പോഴാണ് അത് തിന്മയായിട്ട് മാറുന്നത്. മനസ്സിലായോ? അപ്പൊ നമുക്ക് എന്തുമാത്രം അറിവുണ്ടെങ്കിലും നമ്മൾ ആ അറിവ് നന്മയ്ക്ക് വേണ്ടി വിനിയോഗിക്കാനാ പോകുന്നെങ്കിൽ ഒരിക്കലും തിന്മയാവുകയില്ല. ആ ഡിസിഷൻ മേക്കിങ്ങിലാണ്, ഫ്രീ വില്ലിന്റെ ഉപയോഗത്തിലാണ് ഈ തിന്മ വരുന്നത്. നമുക്ക് നമുക്ക് തിന്മ ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, ആർക്കും ഉണ്ട് സ്വാതന്ത്ര്യം, മരണം വരെ സ്വാതന്ത്ര്യമുണ്ട്. അത് വെച്ചുകൊണ്ട് പക്ഷെ നമുക്ക് തിന്മ ചെയ്യാൻ ഏതാണ്ട് ഇപ്പം നമ്മളിപ്പോൾ ഞാൻ ഒരു വൈദികനാണ്, പത്ത് മുപ്പത്തഞ്ച് വർഷമായി വൈദികനായിട്ട്. ഒരു കത്തിയെടുത്ത് എൻ്റെ കയ്യിൽ തന്നാൽ പോലും ഒരാളെ കുത്താൻ പറഞ്ഞാൽ എനിക്ക് കുത്തത്തില്ല, കുത്താൻ പറ്റുകയല്ല. എന്നെ ഇങ്ങോട്ട് ആക്രമിക്കാൻ വരികയാണെങ്കിൽ പോലും അത് തടയാൻ നോക്കുമല്ലോ, ഒഴിഞ്ഞു മാറാൻ നോക്കുന്നുള്ളതല്ലാതെ ആക്രമിക്കാൻ വരുന്ന എന്നെ കൊല്ലാൻ കുത്താൻ വരുന്നയാളുടെ കത്തി തെറിച്ച് എൻ്റെ കൈ കിട്ടിയാൽ പോലും അതെടുത്തിട്ട് അവരിട്ട് കുത്തി കൊല്ലാൻ എന്നെ കൊണ്ട് പറ്റുകയല്ല. അപ്പം എനിക്ക് വേണേ പറ്റൂ, കൈയുണ്ട് കത്തിയുണ്ട്, കുത്തിയ മുറിയും ആളും ചത്ത് വീഴും, അത് വാസ്തവമാണ്. പക്ഷെ എൻ്റെ സിസ്റ്റത്തില് അതിന് എനിക്കതറിയാമെങ്കിൽ പോലും എനിക്കതിനോട് യെസ് പറഞ്ഞ് ചെയ്യാൻ പറ്റുകയില്ല. വേറെ വശത്ത് മോറലി ഇമ്പോസിബിൾ എന്ന് പറയുന്നൊരവസ്ഥയുണ്ട്. പക്ഷെ നമുക്ക് ടെക്നിക്കലി പറഞ്ഞാൽ സാധിക്കും എന്ന് പറഞ്ഞതുപോലെ സ്വർഗത്തിലെ മാലാഖമാർക്ക് ടെക്നിക്കലി വേണമെങ്കിൽ ദൈവത്തോട് നിന്ദിച്ച് പിശാചുക്കളാകാൻ പറ്റും വേണമെങ്കിൽ ദൈവത്തിന് മറുതരിച്ച്. പക്ഷെ അവര് ഇപ്പൊ എനിക്ക് കൊലപാതകം ചെയ്യാൻ പറ്റും, പക്ഷെ മോറലി പറ്റും വെച്ചാൽ ഞാൻ ചെയ്യും, എന്നെക്കൊണ്ട് സാധിക്കില്ല. അങ്ങനെ വശം അവിടെ വരുന്നുണ്ട്. അപ്പൊ നമ്മുടെ സ്വാതന്ത്ര്യം, നമ്മൾ അറിവ് കിട്ടുന്നതെല്ലാം മുഴുവനും നന്മയോട് ചേർന്ന് ദൈവത്തോട് ചേർന്ന് നമ്മൾ വിനിയോഗിച്ചു പോകുമ്പോൾ നമുക്ക് തന്നെ ദൈവത്തോട് ചേർന്ന് നല്ല ഒരു ഒരു സ്വഭാവവും രീതിയെല്ലാം തെളിഞ്ഞു വരികയാണ്. അവിടെ നമ്മൾ അറിവ് കൂടുന്നതുകൊണ്ട് നമ്മൾ ഇനി അധപതിക്കുമെന്നുള്ള പേടി അതിനകത്ത് ടെക്നി technically possible but morally it is impossible എന്നാണ് പറയാറുള്ളത്.
അതുപോലെ തന്നെ ഈ ഈ ലോകത്തിലെ എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് നൽകുന്നു ഈശോ പറഞ്ഞു. സമാധാനത്തിലുള്ള ഒരു ജനതയാണ് ലോകത്തിൽ ഈശോ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഈ ലോകത്തിൽ അസമാധാനം കൊണ്ടുവരുന്നത് ഈ യുദ്ധമായിക്കോട്ടെ, പട്ടിണി ആയിക്കോട്ടെ, പല തിന്മകളും നിറഞ്ഞു നിൽക്കുന്ന നിമിഷം, ഇതെല്ലാം വരുത്തുന്നത് പിശാചാണ്. അതല്ലെങ്കിൽ പിശാചല്ല, അത് മുഴുവൻ പിശാചല്ലെങ്കിൽ മറ്റുള്ള ഇങ്ങനെ ഇത്രമാത്രം ഈ പിശാചിന് ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ വലിച്ചിഴക്കണം.
ഈ അസമാധാനവും യുദ്ധവും പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കുന്ന പിശാചുക്കളെന്ന് പറയാൻ പറ്റുകയില്ല. കാരണം നമ്മൾ സൂചിപ്പിച്ചല്ലോ, സ്വതന്ത്ര മനസ്സ് ദൈവം രണ്ട് കൂട്ടർക്ക് കൊടുത്തുള്ളൂ, മാലാഖമാർക്കും മനുഷ്യർക്കും. പിശാചുക്കൾ ഇല്ലെങ്കിൽ പോലും മനുഷ്യന് തൻ്റെ സ്വതന്ത്ര മനസ്സ് ദൈവത്തിനെതിരായിട്ട് വിനിയോഗിച്ച് തിന്മയിലേക്ക് പോകാൻ പറ്റും. പിശാചില്ലെങ്കിലും പക്ഷെ പാപം ചെയ്യാൻ പറ്റും. ഇതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷെ ബൈബിളിലേക്ക് നമ്മൾ നോക്കുമ്പോൾ ആദ്യത്തെ വീഴ്ച മനുഷ്യഭാഗത്ത് ഉണ്ടാകുന്നത് പിശാചിന്റെ ദുഷ്പ്രേരണയാലാണ്. സർപ്പം വന്ന് ഓതി കൊടുത്തു, വഴി തെറ്റിക്കാൻ നോക്കി, വഴി തെറ്റിച്ചു. അവിടെയും ആ ഹവ്വയ്ക്കും ആദത്തിനും നോ എന്ന് പറയാമായിരുന്നു. ഇല്ല, ദൈവം പറഞ്ഞിരിക്കുന്നത് ഇത് തിന്നരുതെന്നാണ്, ഇങ്ങനെ ചെയ്യരുതെന്ന്, അവിടെ ഞാൻ ചെയ്യുകയില്ല എന്ന് പറയാനുള്ള സ്വാതന്ത്ര്യം അവർക്ക് ഉണ്ടായിരുന്നു. ആ സ്വാതന്ത്ര്യം അവര് വിവേകത്തോടെ വിവേചനയോടെ തിരിച്ചറിഞ്ഞ് എടുക്കേണ്ടത് എടുത്തില്ല. മരുഭൂമിയിലെ പരീക്ഷയിൽ ഈശോയുടെ പക്കൽ സാത്താൻ വന്നിട്ട് ആ ഈശോയോട് മൂന്ന് പ്രാവശ്യം ദൈവം ഉദ്ദേശിക്കുന്ന രീതിയിലല്ലാതെ കാര്യങ്ങൾ നടത്താനായിട്ട് ആവശ്യപ്പെടുന്ന നമ്മൾ കാണുന്നുണ്ട്. മൂന്ന് പ്രാവശ്യം ഈശോ അവന്റെ കാര്യം കേട്ടു, അവൻ പറയുന്നത് കേട്ടു, കേട്ടിച്ചിട്ട് ഇപ്രകാരം എഴുതപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞ് ദൈവത്തിന്റെ ഹിതം പ്രവാചകന്മാര് വെളിപ്പെട്ട് കിട്ടിയത് എഴുതി വെച്ചിരിക്കുന്ന അന്നത്തെ വിശുദ്ധ ലിഖിതങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് അതിനകത്ത് ഞാൻ മാറില്ലെന്ന് പറഞ്ഞു.
അപ്പൊ ഹവ്വയുടെ സർപ്പം പറയുമ്പം ഹവ്വയുടെ ഉള്ളില് ദൈവം കുറിച്ചു കൊടുത്ത വചനമുണ്ട്. അതിന് ഹവ്വയുടെ ഉള്ളിലുണ്ട്, ഇത് ഇങ്ങനെ ചെയ്യരുത്, ഇത് ഇങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞ് എഴുതപ്പെട്ട ലിഖിതം കടലാസിലെ ബുക്കിലോ ചുരുളിലോ അല്ല, അവരുടെ ഹൃദയത്തിലുണ്ട്. അത് അവര് ഹവ്വ തിരിച്ചു പറയേണ്ടതായിരുന്നു. ഈശോ പറഞ്ഞ പോലെ, സർപ്പമേ നീ പറഞ്ഞ എനിക്ക് മനസ്സിലായി, പക്ഷെ ഇപ്രകാരം പറയപ്പെട്ടിരിക്കുന്നു, ഇത് തിന്നാൻ പാടില്ല, ഇവിടെ തിന്നിയാൽ എന്ന് പറഞ്ഞിരുന്നെങ്കിൽ പാപം ഉണ്ടാകുമായിരുന്നില്ല. അപ്പൊ അത് നമുക്കാണ് സ്വാതന്ത്ര്യം. പിശാച് ഇങ്ങനെ കയറി ഇടപെടുന്നുണ്ട്, അവൻ വശീകരിക്കാൻ നോക്കുന്നുണ്ട്, വഴി തെറ്റിക്കാൻ നോക്കുന്നുണ്ട്. നിരന്തരം അവൻ നമ്മളെല്ലാവരും വഴിതെറ്റിക്കാൻ നോക്കുന്നു എന്നുള്ളതാണ് അവൻ്റെ നിരന്തരമായ പ്രവൃത്തി. ഈശ്വര പക്കൽ പോലും അവനെടുത്തു, അതിന്റെ ഹവ്വയുടെ പക്കലെടുത്തു. ഇപ്പോഴും നോക്കിയിട്ട് അതാണ് ഒന്ന് യോഹന്നാൻ മൂന്നിന് ഏഴാം വാക്യം, കുഞ്ഞു മക്കളെ നിങ്ങളെ ആരും വഴി തെറ്റിക്കാതിരിക്കട്ടെ. ഈശോ പറഞ്ഞില്ല, ഞാനാണ് വഴി, സത്യം, ജീവനും. ഈശ്വര വഴിയെ പോയ സ്നേഹം, കൂട്ടായ്മ, സന്തോഷം എല്ലാം വരും. ഈ വഴി തെറ്റുന്നിടത്താണ് അസമാധാനം, അസ്വസ്ഥത, പ്രശ്നങ്ങൾ എല്ലാം വരുന്നത്. നമുക്കറിയാമല്ലോ, നമുക്കെല്ലാവർക്കും ഉള്ളിൻ്റെ ഉള്ളിൽ ഏറ്റവും ഹൃദ്യമായ സന്തോഷമുള്ള അനുഭവം സ്നേഹം, സമാധാനം, കൂട്ടായ്മ. ഭാര്യ ഭർത്താവ് തമ്മിൽ സ്നേഹത്തിലായിരിക്കുമ്പോൾ എന്തോ ഒരു പരസ്പര ലയമെന്ന് പറയും, എന്തോ ഒരു സന്തോഷവും നിറവും കരുത്തുമാണ് ദമ്പതികൾ സ്നേഹത്തിലായിരിക്കുമ്പം. അപ്പനും അമ്മയും മക്കളും ഒരുമിച്ചിരിക്കുന്ന സ്നേഹത്തിൻ്റെ അനുഭവം, ഒരു കുടുംബം എന്തൊരു സന്തോഷമാണ്. ഒരു ഇടവക കൂട്ടായ്മ അല്ലെങ്കിൽ ഒരു സംഘടന, ഒരു ദേശത്തെ ആൾക്കാർ ഒരുമിച്ച് കൂടി സ്നേഹത്തോടെ നോക്കി കാണുകയും വേണ്ടുകയും ചെയ്യുന്നത് എന്തൊരു കരുത്ത, എന്തൊരു തെളിച്ചം, എന്തൊരു ആരോഗ്യമാണ്. ഇതാണ് ദൈവത്തിന്റെ പദ്ധതി എന്നുള്ളത് വ്യക്തമാണ് നമ്മുടെ ഉള്ളിലെ അനുഭവത്തെ തന്നെ. ഇതിന് വിരുദ്ധമാണ് ഓരോ ഭാഗം വരുമ്പം അകൽച്ച, വെറുപ്പ്, നീരസം, പിണക്കം, കയർക്കൽ, ഉപദ്രവിക്കല്. അവിടെ തന്നെ ഭാരമാണ്, വേദനയാണ്, സങ്കടമാണ്, ശൂന്യതയാണ്. ഇത് പൈശാചികമാണ്. അപ്പൊ അങ്ങോട്ടല്ല നമ്മൾ പോകേണ്ടത്. ഇത് തിരിച്ചറിയാം, അനുഭവത്തിൽ പോലും തിരിച്ചറിയാൻ പറ്റും. ഹൃദയത്തില് അല്ലേ, ഭാര്യയോട് ചേർന്നിരിക്കുന്ന അതിന്റെ സന്തോഷവും സുഖവും അത് ഇന്നലെ കളയുന്നേ, കുഞ്ഞുങ്ങളോട് ആയിരിക്കുന്നതിന് സന്തോഷവും സുഖവും അത് ഇന്നലെ കളയുന്നേ, ഒരുമിച്ചായിരിക്കും. അത് കളയാനുള്ള പ്രേരണ തെറ്റായ പ്രേരണയ്ക്ക് വഴങ്ങി അങ്ങനെ തീരുമാനം എടുത്തു പോകുമ്പം ഈ സമാധാനം കെടുന്നു, അസ്വസ്ഥ വരുന്നു. അതാണ് നരകം, നരകീയ അനുഭവം, യുദ്ധം, കലഹം എല്ലാം വരുന്നത്.